നമസ്കാരം, AshaShots travel memories സ്വാഗതം. റോസാപ്പൂമാല, ഭീമാകാരമായ റോസാപ്പൂമാല. ഇങ്ങനൊരു മാല അടുത്ത കാലത്തായി ന്യൂസ് ചാനലിലും മറ്റും കണ്ടിട്ടുണ്ടാവും. വിശിഷ്ട അതിഥികളെ പ്രധാനമന്ത്രിയും മറ്റും വരുമ്പോൾ സ്വീകരിക്കാനായി ഈ ഒരു മാല ഉപയോഗിക്കാറുണ്ട്. ഇത് കഴുത്തിൽ ധരിക്കാൻ പറ്റില്ല. കാരണം ഒരാളുടെ വലിപ്പമുണ്ട്, അതുപോലെ കനമുണ്ട്. അത് കഴുത്തിൽ ഇടാൻ പറ്റില്ല. ആ വിശിഷ്ട അതിഥിയുടെ രണ്ട് സൈഡിലുമായി മറ്റ് ആൾക്കാർ നിന്ന് ഈ മാല പിടിക്കുകയുള്ളൂ. വിടർത്തി പിടിക്കും. വിശിഷ്ടാതിഥി അതിൻ്റെ നടുക്ക് നിൽക്കുന്നത് പോലെ ആണ് വരിക. ഇങ്ങനൊരു മാല കാണാൻ ഭാഗ്യമുണ്ടായത് Madurai Meenakshi ക്ഷേത്രത്തിൽ പോയപ്പോഴാണ്. ഇഷ്ടംപോലെ കൂട്ടുകാരികൾ തമിഴ്നാട്ടുകാരുണ്ട്. അങ്ങനെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ തമിഴ്നാട്ടിൽ പോയപ്പോഴാണ് Madurai Meenakshi ക്ഷേത്രത്തിൽ കൊണ്ടുപോയത്. Madurai Meenakshi ക്ഷേത്രം പല നഗരങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ്. നാല് ഗോപുരങ്ങൾ നാല് നഗരത്തിലാണ്. ഒരു ഗോപുരത്തിൽ കൂടി കയറി ഉള്ളിൽ കയറി തിരികെ അതുവഴി ഇറങ്ങാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു നഗരത്തിലായിരിക്കും ചെന്നെത്തുക. അവിടെ നിന്ന് ബസ് പിടിച്ച് വരേണ്ടി വരും. കൂട്ടുകാരിക്ക് നന്നായി സ്ഥലങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. അകത്ത് കയറി കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഒരേ തരമാണ്. ഒരേ തരം കരിങ്കൽ ഭിത്തികൾ, മേളിലും താഴെയും വശങ്ങളിലും എവിടെ നോക്കിയാലും കരിങ്കൽ നിർമ്മിതികളാണ്. വിശാലമായ കരിങ്കൽ നിർമ്മിതികൾ. അതിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും വെറുതെ ഇല്ല. എല്ലായിടവും കൊത്തുപണികളാണ്. ഞാൻ പൊതുവെ വലിയ ഭക്തിയൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ ഇവിടെയൊക്കെ വരുന്ന ആൾക്കാർ എല്ലാം ടൂറിസ്റ്റുകളായിരിക്കും. അവർ ഇത്ര ബൃഹത്തായ നിർമ്മിതി കണ്ട് ആസ്വദിച്ച് നടക്കുകയുള്ളൂ. അതിനാൽ തന്നെ Madurai Meenakshiയുടെ വിഗ്രഹം കണ്ടതായിട്ടോ അവിടെ തൊഴുതതായിട്ടോ എനിക്ക് ഒട്ടും ഓർമ്മയില്ല. കൂട്ടുകാരി എവിടെയൊക്കെയോ പോയി തൊഴുതു, ഞാനും കൂടെ പോയി തൊഴുതു. അന്നേരം എനിക്ക് ഭക്തിയൊന്നും ഉണ്ടായില്ല ഉള്ളതാണ് സത്യം. ഞാൻ കണ്ടത് ഇത്ര അത്ഭുതകരമായ കരിങ്കൽ നിർമ്മിതി. ഞാൻ മുകളിലും താഴെയും വശങ്ങളിലും എല്ലാം നോക്കി നോക്കി നടക്കുകയായിരുന്നു. എവിടെയൊക്കെയോ പോയി, ഏതുവഴിയൊക്കെയോ പോയി, എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള സ്ഥലകാല ബോധം പോലും നമുക്ക് ഉണ്ടാകില്ല. ഏതുവഴിയാണ് വന്നത്, ഏതിലെയാണ് പോകേണ്ടത്, ഇതൊന്നും ഒരു ഐഡിയയും ഉണ്ടാകില്ല.
കൂട്ടുകാരി വഴിയെല്ലാം അറിയാവുന്നതുകൊണ്ട് തിരികെ കയറിയ സ്ഥലത്തൂടെ തന്നെ ഇറങ്ങാൻ സാധിച്ചു. ഇറങ്ങാൻ വരുന്ന വഴി വിശാലമായ കരിങ്കൽ നടപ്പന്തലിൽ ഞങ്ങൾ കുറച്ചു നേരം വിശ്രമിച്ചു. രണ്ട് വശങ്ങളിലും ഭീമാകാരമായ കരിങ്കൽ തൂണുകളാണ്. തൂണുകൾക്കിടയിൽ ഉള്ള സ്ഥലത്ത് നമുക്ക് വിശ്രമിക്കാം. കുറേ ആളുകളൊക്കെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല തണുപ്പാണ്. അവിടെ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും, അത്രയ്ക്ക് സുഖകരമായ കാലാവസ്ഥ. അവിടെ ഇരിക്കുമ്പോൾ ഈ കരിങ്കൽ തൂണുകളുടെ ഇടയിലൊക്കെ കച്ചവട സ്ഥാപനങ്ങളാണ്. അമ്പലത്തിലേക്ക് ആവശ്യമായ വഴിപാട് സാധനങ്ങളും പൂമാലകളും പൂക്കളും ഒക്കെ ഉള്ള കടകളാണ് ഈ കരിങ്കൽ ഭിത്തികളുടെ, കരിങ്കൽ തൂണുകളുടെ ഇടയിലൊക്കെ. ഞങ്ങൾ ഇരുന്നതിൻ്റെ നേരെ എതിരായി ഒരു പൂക്കടയായിരുന്നു. ഞാൻ ആ പൂക്കടയിൽ നോക്കി പെട്ടെന്ന് എൻ്റെ കണ്ണ് ഉടക്കിയത് ഒരു പൂമാലയിലാണ്. എന്താ അതിൻ്റെ വലിപ്പം! റോസാപ്പൂക്കൾ മാത്രം കൊണ്ടുണ്ടാക്കിയ ഒരു പൂമാല. അത് ആ കടയുടെ ഒരു മൂലയിൽ തൂക്കിയിട്ടിരിക്കുന്നു. കടയുടെ അത്രയും തന്നെ അതിന് വലിപ്പം പൊക്കമുണ്ട്. എന്തുമാത്രം റോസാപ്പൂക്കളാണ്! ചുമന്ന റോസാപ്പൂക്കൾ അടുക്കി അടുക്കി വെച്ച് ഉണ്ടാക്കിയ ഭീമാകാരമായ ഒരു മാല. ഞാൻ ആ മാലയിൽ തന്നെ നോക്കിയിരുന്നു. എത്ര നേരം നോക്കിയിരുന്നാലും മടുപ്പുണ്ടാക്കാത്ത ഒരു സ്ഥലമാണ് പൂക്കളെ വിൽക്കുന്ന കടകൾ, പൂക്കടകൾ. നമുക്ക് പക്ഷേ നമ്മളുടെ പൂക്കൾ വാങ്ങി നമ്മൾ തിരികെ പോകണം. കടയുടെ വാതിക്കൽ നോക്കി നിൽക്കാൻ അനുവാദമില്ല. ഞങ്ങൾ എതിർവശത്ത് ഇരുന്നത് കൊണ്ട് കുറേ അധികം സമയം ആ പൂമാല നോക്കിയിരിക്കാൻ പറ്റി. അത് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരി വിളിച്ചു, ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ലേറ്റാകും, നമുക്ക് പോകാം. അങ്ങനെ തിരികെ പോന്നു. എങ്കിലും ആ പൂമാല ഇപ്പോഴും എൻ്റെ മനസ്സിൽ മയാതെ നിൽക്കുന്നു. ഈയിടെയായി ന്യൂസ് ചാനലിലും ടിവിയിലും മറ്റും കാണാറുണ്ട് ഇത്തരം പൂമാല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പൂമാലയുടെ ഉപയോഗം. പ്രധാനമന്ത്രി വരുമ്പോഴും മറ്റും സ്വീകരിക്കാനായി ഭീമാകാരമായ ഈ പൂമാല ഉപയോഗിക്കുന്നു. ഞാൻ ചിന്തിച്ചത്, ഇതിൻ്റെ പുറകിൽ എന്തുമാത്രം മനുഷ്യ അധ്വാനമുണ്ട്. നമ്മൾ ഒരു റോസാച്ചെടി വീട്ടുമുറ്റത്ത് വച്ചാൽ അതിൽ ഒരു പൂ ഉണ്ടായി വരണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെടണം. അതുപോലെ പരിചരണവും ശ്രദ്ധയും വേണ്ട ഒരു ചെടിയാണ് റോസാ ചെടി. അപ്പോൾ ഒരു ലോഡ്, ഒരു ലോറിയിൽ നിറയെ പൂക്കൾ ഉണ്ടെങ്കിലേ ഇതുപോലെയൊക്കെ ഉള്ള ഒരു മാല ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിന് മാത്രം പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന പൂ കൃഷിക്കാരെ നമ്മൾ ആദരിക്കണ്ടേ? വീണ്ടും കാണാം മറ്റൊരു വിശേഷവുമായി. നമസ്കാരം.